പരിശുദ്ധ ജോലി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് സൂറല്ലാതെ അടുത്ത വിഷയതാ ഒരു പണി ഇല്ലാത്ത ചെറുപ്പക്കാരാണ് മഹല്ലിന് പണി തരുന്നത് അവരാണ് പോലീസുകാർക്ക് പണി ഉണ്ടാക്കുന്നത് ഒരു പണി ഇല്ലാത്തവര് ബൈക്കേറ്റ് അങ്ങനെ നടക്കുകയാണ് കാറുണ്ട് പെട്രോൾ അടിച്ചങ്ങനെ നടക്കുക അപ്പൊ അങ്ങനെ ആരോക്കാണ് ഇനി ഇന്നിപ്പ എന്താ ചെയ്യ ഇന്നത്തെ അഡ്വഞ്ചർ എന്താ ജോലി ചെയ്യണ ചെറുപ്പക്കാരെ ഈ മുതലാലിമാരെ മക്കളാണെങ്കിൽ പോലും ജോലി ചെയ്യണം മുതലാലിമാരോട് പറയണം നിങ്ങൾക്ക് അള്ളാഹുചിതിന്റെ ഏമൊക്കെ ശരിയാണ് അള്ളാഹുക്ക് വേണ്ടി ചെലവഴിച്ചോളി പക്ഷെ മക്കൾക്കും തലമുറക്കും വേണ്ടി സമ്പാദിക്കണ്ട മക്കൾക്ക് അവര് സമ്പാദിച്ചോട്ടെ ഇല്ലെങ്കിൽ നിങ്ങളെ ഈ സ്വത്തൊക്കെ ഒരു പൊടിച്ച് നശിപ്പിക്കും സമ്പത്തിന്റെ വില എന്താന്ന് മക്കൾക്ക് അറിയില്ല മക്കൾക്ക് വേണ്ടി സമ്പാദിക്കല്ലേ ഇപ്പൊ അതാ ചെയ്യണത് അവനവന്റെ ആവശ്യങ്ങളൊക്കെ തീർന്നു കുട്ടിയെന്തേലും ബാക്കി അതൊന്നും നീ ചിന്തിക്കണ്ട നിങ്ങൾക്ക് ബാക്കി വെച്ചിട്ടാണോ വാപ്പ പോയത് അല്ല നിങ്ങൾ അധ്വാനിച്ചില്ലേ മക്കൾ അധ്വാനിക്കണ്ട അധ്വാനത്തിന് കൂലിണ്ട് ുംഷഷ് നിങ്ങൾക്ക് ജീവിക്കാനുള്ള വഴികൾ അള്ളാഹു ഭൂമിയിൽ എമ്പാടും വെച്ചിട്ടുണ്ട് എല്ലാരും എഞ്ചിനീയർമാരും ഡോക്ടർമാരായി ആരും എവിടെ മീൻ പിടിക്കാൻ പോവാ അതുകൊണ്ടാണ് അള്ളാഹു ഓരോരുത്തർക്കും ഫിസിയോ തെറാപ്പി ചിലർ പഠിക്കുന്നത് മെക്കാനിസം ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ടൈലറിങ്ങിന് ഞാൻ കൂലിപ്പണി ജീവിച്ചോളാം ഇവരൊക്കെ വേണ്ടേ ലോകത്ത് എന്നാലേ കാര്യങ്ങൾ നടക്കൂറു നിങ്ങൾക്ക് ജോലി തന്നവൻ അല്ലാഹു അല്ലയോ കിട്ടിയ ജോലിക്ക് നന്ദി ചെയ്യുന്നവരുണ്ടോ നിങ്ങൾ കുറച്ചല്ലേ നന്ദി ചെയ്യണു നമ്മൾ മലയാളികൾ എന്താ ചിന്തിക്ക പടച്ചോന മുതലാളിക്ക് കിട്ടണ പൈസ എത്രയാ ഒരു ദിവസം അതിരുന്ന് എനിക്ക് തരുന്ന ശമ്പളം ഇത്ര ഈ മുതലാളി തീരെ ശരിയല്ല ഇങ്ങനെ നമ്മൾ മലയാളികൾ ചിന്തിക്കുന്നത് തമിഴന്മാരെ എന്തിക്കും പടച്ചോനെ നമ്മൾ മലയാളിക്ക് രൊമ്പ പൈസ ഉണ്ടായതുകൊണ്ടല്ലേ എനിക്ക് ശമ്പളം തരാൻ പറ്റണത് അടുത്ത് കായില്ലെങ്കിൽ എനിക്ക് ജോലി ഇല്ലല്ലോ നമ്മൾ ഇന്ത്യക്ക് ഈ മുതലാളിന് അട്ടിമറി അടുത്തൊരു പുതിയ ഷോപ്പ് അടുത്ത് തന്നെ ഞാൻ തുടങ്ങും രണ്ടൊല്ലം കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടോ ശമ്പളം എണ്ണം കുറഞ്ഞു നല്ല വിഷയം ജോലി ചെയ്യാൻ സാധിക്കാതെ മെഡിക്കൽ ടെസ്റ്റ് ഫെയിലാകുന്നവരില്ലേ ജോലി ചെയ്യാൻ കഴിയാതെ ബെഡിൽ കിടക്കുന്നവരില്ലേ നിനക്ക് ജോലി എത്ര കുറഞ്ഞ ശമ്പളമാണെങ്കിലും നീ അതിന് ശുക്ർ ചെയ്തോ എന്ന് പറഞ്ഞോ നിനക്ക് ജോലി തന്ന എംപ്ലോയർ തന്റെ ജോലിക്കാരൻ താൻ ഏത് സ്ഥാപനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നുവോ അവൻ മുസ്ലിമോ അമുസ്ലിമോ ആയിരിക്കട്ടെ പഠിച്ചവനെ നീയാൾക്ക് പറക്കത്ത് ചെയ്താലല്ലയോ ഞങ്ങൾക്ക് ജോലി ഉണ്ടാവുകയുള്ളൂ അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത് ആ പറയാ നിങ്ങൾക്കൊക്കെ ജോലി ഞാൻ തന്നിട്ടുണ്ട് പക്ഷെ നിങ്ങൾ ഷുക്രു ചെയ്യാറില്ല അപ്പപിടിക്കും കൂടി അവിടെ ഈ ആരാണ്ടാവ പിന്നെ ആരാപ്പിക്കണ്ടേ പ്രവർത്തിക്കണ്ടേ ജോലി ഓപ്പർച്യൂണിറ്റീസ് വേണ്ടേ പൂട്ടിക്കാൻ സമരം പിടിച്ചു നടന്ന് നാട്ടിലെ ജോലി സാധ്യതകൾ പൂട്ടിവെക്കലാണോ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ചെയ്യേണ്ട നന്ദി ജോലി കിട്ടിയതിന് നിങ്ങൾ നന്ദി ചെയ്യുന്നില്ലല്ലേ ചെയ്യുന്നില്ലല്ലേഹു ചോദിക്ക ചെറുതും വലുതും ജോലിയുള്ളവർ നന്ദി ചെയ്തോളി എന്ന് പറഞ്ഞു കിട്ടിയ ജോലിക്ക് അലഹദില്ല ജോലി ഇല്ലാത്തവനും പറഞ്ഞു അലഹമില്ല അപ്പൂർമ്മ പണിയില്ലാത്തവരോട് ഇരിക്കുന്നുണ്ടല്ലോ ജോലി ഇല്ലാത്തവര് ജോലി തരട്ടെ ജോലിയിൽ ടെൻഷൻ ഉള്ളവരുണ്ട് ഭയങ്കര തലവേദന ആ മാനേജർ ജീവിക്കണ കാലത്തോളം എനിക്ക് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും അവരെ ലൈൻ മാനേജറെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ സൂപ്പർവൈസറെ കുറിച്ച് ജോലിയിൽ ടെൻഷൻ അതിനൊക്കെ കൂലുണ്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അതിനൊക്കെ കൂലുണ്ട് ചിലരൊക്കെ ഗൾഫിലേക്ക് തിരിച്ചു പോകുമ്പോൾ എയർപോർട്ടിൽ കരയണ കരഞ്ഞിട്ടാ പോണത് പടച്ചോനെ കയറാൻ അടുത്ത ലീവ് പെരുന്നാക്കു അര ദിവസം കിട്ടിയെങ്കിലായി കരയാണ്

തെറ്റുകളിൽ ചില െ ആ തെറ്റ് പൊറുക്കപ്പെടണമെങ്കിൽ ടെൻഷൻ അടിക്കലല്ലാതെ ആ തെറ്റ് പൊറുക്കപ്പെടാൻ വേറെ വഴിയില്ല അങ്ങനത്തെ ചില തെറ്റുകളുണ്ട് എന്ന് പരിശുദ്ധ റസൂലു രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞു ആരും വിളിച്ചിട്ടില്ല തുടങ്ങി മൂന്ന് ഇന്റർവ്യൂ ഇതുവരെ ജോലി ഓഫർ വന്നിട്ടില്ല ഇങ്ങനെ ജോലിയെ കുറിച്ചുള്ള ടെൻഷൻ കൊണ്ട് എത്രയോ തെറ്റുകൾ അള്ളാഹ് പുറത്തു തരുന്നുണ്ടെന്ന് പരിശുദ്ധ റസൂലുവാഹി ഇനി എന്താ വേണ്ടത് ഇന്നമിനു

മഴുഷ്യത്തിനെ കുറിച്ചുള്ള ടെൻഷൻ ഇല്ലെങ്കിൽ പൊറുക്കപ്പെടാത്ത പാപങ്ങൾ ഉണ്ടെന്ന് റസൂലുവാഹി അപ്പൊ അടിച്ചത് ലാഭല്ലേ ജോലി കിട്ടാതെ നടന്നത് ലാഭമാണ് കിട്ടിയത് ലാഭമാണ് എന്താ എന്താണ് ഇസ്ലാം ഇവരൊക്കെ ഇസ്ലാം പരിഗണിച്ചില്ലേ ജോലി ഇല്ലാത്തവരെ പരിഗണിച്ചു ഇന്റർവ്യൂക്ക് ഫെയിലായവനെ പരിഗണിച്ചു ഇന്റർവ്യൂ കിട്ടിയവനെ പരിഗണിച്ചു കച്ചവടക്കാരനെ പരിഗണിച്ചു വാങ്ങുന്നവനെ പരിഗണിച്ചു ഇല്ലാം ഇതല്ലേ അള്ളാഹുവിന്റെ ഇസ്ലാം ഇതല്ലേ അള്ളാഹുവിന്റെ ദീൻ എന്തൊരത്ഭുതമാണ്